ഇവിടെ ഇങ്ങനെയാണെന്നേ, എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും സിനിമയിൽ. പക്ഷേ പണ്ടൊരാളെ ഇവരെല്ലാവരുടെ തൊഴിൽ നിഷേധിച്ചിരുന്നല്ലോ, പണ്ടൊരാളെ എല്ലാവരും വിലക്കിയിരുന്നല്ലോ. അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുത്തിരുന്ന സംവിധായകരെ, അതായത് വിനയൻ സാറിനെ പോലും തിലകൻ സാറിന് സിനിമയിൽ അവർ അഭിനയിക്കാൻ ചാൻസ് കൊടുത്തതിന്റെ പേരിൽ വിനയനെ വരെ വിലക്കിയ ആൾക്കാരാട്ടോ ഈ ഷൈൻ ടോം ചാക്കോയെ പിടി ഷൈൻ ടോം ചാക്കോയുടെ ലഹരി കേസുമായിട്ട് ബന്ധപ്പെട്ട് പഴയ ഒരു കേസും കൂടെ ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനും നിങ്ങളുടെ അഭിപ്രായം അറിയാനുമുണ്ട്. എന്തായാലും എനിക്ക് ഡിന്നർ ഉണ്ടാക്കണം, വീഡിയോ എടുക്കണം, എന്നാൽ പിന്നെ രണ്ടുകൂടെ ഒരുമിച്ചായാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ടോ, ഭയങ്കര ഒരു ക്യൂട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. എന്ത് രസമല്ലേ, പക്ഷെ എന്തൊരു കൂട്ടുകാരവരല്ലേ, എന്തൊരു സ്നേഹമല്ലേ.
അവളൊരു നവരസ നാടകം.
കൂടെ ഇരിക്കുന്ന ആളെ അറിയാലോ, ലാലേട്ടൻ്റെ ഇപ്പുറം ഇരിക്കുന്ന ആളെ. അത് പറഞ്ഞപ്പോഴേ അദ്ദേഹത്തെ കോഴി, ഇന്ന് എനിക്ക് കോഴിയാണ് വൈകിട്ട് ഞാൻ കുട്ടികൾക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. ഇത് വെച്ചൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആ ഇരിക്കുന്ന ആളെ മനസ്സിലായല്ലോ അല്ലേ, ഈ അടുത്ത കാലത്തൊരു പ്രശ്നത്തിലൊക്കെ ആയിട്ട് വാർത്തകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണെന്നേ, എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും സിനിമയിൽ. പക്ഷേ പണ്ടൊരാളെ ഇവരെല്ലാവരുടെ തൊഴിൽ നിഷേധിച്ചിരുന്നല്ലോ, പണ്ടൊരാളെ എല്ലാവരും വിലക്കിയിരുന്നല്ലോ.
ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്നുള്ള ചിത്രത്തിന് എന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞ തുകയ്ക്ക് അദ്ദേഹം സമ്മതിച്ച് എനിക്ക് അഡ്വാൻസ് നിന്ന് എന്നെ ബുക്ക് ചെയ്യുന്നു. എൻ്റെ ഇരുപത്തിയഞ്ച് ദിവസമാണ് മേടിക്കുന്നത്. എങ്കിലും വരും. ഇതിൽ മോഹൻലാലും ദിലീപും പിന്നെ വേറെ ചിലരൊക്കെ അഭിനയിക്കുന്നുണ്ട്. അവരുടെ അച്ഛനായിട്ടാണ് ചേട്ടൻ അഭിനയിക്കേണ്ടത്. ചേട്ടനല്ലാതെ മറ്റൊരാളെ ഞാൻ കാണുന്നില്ല, മറ്റൊരാളില്ല എന്ന് വ്യക്തമായിട്ട് സുബൈർ എൻ്റെ വീട്ടിലിരുന്ന് എൻ്റെ കൂരയ്ക്ക് താഴെ ഇരുന്ന് പറഞ്ഞാണ്. എന്തുകൊണ്ട് ഈ സുബൈർ എന്നെ മാറ്റി? ഞാൻ സുബൈറിനെ വിളിച്ച് ചോദിച്ചു, നേരിട്ട് വിളിച്ചു, എന്ത് പറ്റി സുബൈറെ? സുബൈർ എന്നോട് പറഞ്ഞത്, ചേട്ടാ അവര് സമ്മതിക്കുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഫെഫ്കയേക്കാൾ വലിയ ഒന്നാം പ്രതി അമ്മയാണെന്ന്. ഞാൻ സുബൈറിനോട് ചോദിച്ചു, ഇവർക്കെന്ത് കാര്യം ഇത് പറയാൻ? എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്, ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്.
നടൻ തിലകന് സിനിമ സിനിമയിലെ അവസരങ്ങൾ നിഷേധിച്ചതിന് പിന്നിൽ സൂപ്പർ സ്റ്റാറുകളുടെ വലിയൊരു പങ്കുണ്ട്. അതില്ലെന്നൊന്നും ഇനി പറഞ്ഞാൽ നമ്മൾ മലയാളികൾ പൊട്ടന്മാരൊന്നും അല്ലല്ലേ വിശ്വസിക്കാനായിട്ട്. അദ്ദേഹം സെറ്റിൽ ബഹളമുണ്ടാക്കുന്നു, സഹപ്രവർത്തകരോട് ദേഷ്യത്തോട് പെരുമാറുന്നു, മദ്യപിച്ച് സെറ്റിലെത്തുന്നു. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പേരിലുള്ള പിന്നെ പറയുന്ന കുറ്റങ്ങൾ. അപ്പം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കൊട്ടേഷൻ കൊടുത്ത് നടിയെ ആക്രമിക്കുക, സെറ്റില് പിന്നെ ഈ പറഞ്ഞ പോലെ ലഹരി ഉപയോഗിക്കുന്നവര്, കരവാനിലിരുന്ന് കുൽസിതമൊക്കെ പറയുന്നവര്, അവർക്കൊന്നും ഇവിടെ തൊഴിൽ നിഷേധിക്കുകയല്ല കേട്ടോ. തിലകൻ സാറിനെ പോലെയുള്ള വളരെ വളരെ വലിയ തെറ്റ്, അതായത് സഹപ്രവർത്തകരോട് ജോലിക്കിടയിൽ ദേഷ്യപ്പെടുകയും മദ്യപിച്ച് എത്തുന്ന പോലുള്ള മാരകമായ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇവർ തൊഴിൽ നിഷേധിക്കാറുള്ളൂ. അദ്ദേഹത്തിന് അവസരം കൊടുത്തവരെ, അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കാൻ തയ്യാറായവരെ ഒക്കെ ഇവർ വിലക്കിയിട്ടുണ്ട്. ഇൻസി എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ പരാതിയായിട്ട് ചങ്കൂറ്റത്തോടെ മുമ്പോട്ട് വന്നപ്പോൾ സിനിമയിൽ സിനിമയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരായിട്ട് സൂപ്പർ സ്റ്റാറുകൾ ആരെങ്കിലും വന്ന് അവരെ സപ്പോർട്ട് ചെയ്തോ? വേണ്ട. ഈ പറയുന്ന പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പം അവരൊക്കെ അനങ്ങിയോ? എല്ലാം ഏതൊക്കെയോ മാളത്തിൽ പോയി ഒളിച്ചു. ഉള്ളത് പറയാലോ, അഭിനയമൊക്കെ ഇവരുടെ സൂപ്പറൊക്കെ. പേഴ്സണലായിട്ട് ഇവരെ നോക്കുവാണെങ്കിൽ ഒരു ധൈര്യമില്ലാത്ത കുറെ പേരാണ് മലയാള സിനിമയുടെ തലപ്പത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ ചിക്കൻ ഒന്ന് വേവിക്കട്ടെ.
വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട്, ഇപ്പോൾ മോഹൻലാൽ സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിൽ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു.
അവസാന കാലത്ത് തിലക സാറിന് ഈ പറഞ്ഞ പോലെ ഹോളിവുഡിൽ ഇംഗ്ലീഷ് സിനിമയിൽ നിന്ന് വരെ അവസരം ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന് അവിടുത്തെ അവസരവും നിഷേധിച്ചുകൊണ്ട് ഇവിടുന്ന് വലിയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തൊഴിൽ നിഷേധമല്ലേ? അത് തൊഴിൽ നിഷേധിക്കുന്നതല്ലേ എന്ന് എനിക്ക് ഇന്ന് ന്യൂസ് ചാനലിൽ പലരും പറയുന്നത് കേട്ടു. ഷൈന് നന്നാവാനുള്ള അവസരം കൊടുക്കണം, നല്ല നടനാണ്, തൊഴിൽ നിഷേധിക്കാൻ പാടില്ല ആരുടെയും. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഈ മഹാനായ നടനോട് ഇവരൊക്കെ ചെയ്ത ദ്രോഹങ്ങളാണ് കേട്ടോ. എല്ലാവരും കണക്കായിരുന്നു. ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് തിലകൻ എന്ന വ്യക്തിയെ ഇവർ ഒറ്റപ്പെടുത്തിയത്. എനിക്ക് ഏറ്റവും ചിരി വന്നൊരു കാര്യം, ഒരു നടനെ പിടിക്കാനായിട്ട് തമിഴ്നാട് വരെ പോയെന്നു, അതിത്രയും ടൈം എടുത്തെന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വളരെ ചിരിയാ വരുന്നത്. സാധാരണക്കാരുടെ മക്കൾ വല്ലതുമാണ് ലഹരി കേസിൽ പെടുന്നതെങ്കിൽ അവരുടെ വീട്ടിൽ കയറി അവരുടെ കതകും പൊളിച്ച് അവരുടെ വീട്ടിൽ കയറി തന്തയ്ക്കും തള്ളക്കിട്ട് ഓരോ അടി കൊടുത്ത് നടു റോഡിൽ കൂടെ വലിച്ചഴിച്ച് കൊണ്ടുപോയേനെ. നട വലിയ നടനായോണ്ടാണോ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റാത്തത്? ആർക്കും തിരിച്ചറിയുന്ന ആ മുഖം എവിടെ പോയി ഒളിച്ചാലും പുഷ്പം പോലെ എല്ലാ പോലീസുകാർക്ക് പിടിക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയിപ്പോയില്ലേ. ചാടി ഓടുന്നു, പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, നാടകീയമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, പിന്നെ എത്രയോ പെട്ടെന്ന് ആരോ വന്ന ജാമ്യത്തിൽ എടുത്തുകൊണ്ട് പോകുന്നു. ഇനി അധികം താമസിക്കാതെ അങ്ങേരുടെ ഏതെങ്കിലും സിനിമയും കൂടെ ഇറങ്ങും, നമ്മൾ വായും പൊളിച്ചിരുന്ന് കാണുകയും ചെയ്യും. ഇതൊക്കെ തന്നെ ഇവിടെ സംഭവിക്കുകയുള്ളൂ. ഇനിയും സംഭവിച്ചുകൊണ്ടേ ഇരിക്കും, ഒരു മാറ്റവും കാണത്തില്ല. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ആരാ ആരാന്ന് ഇനി ചോദിക്കേണ്ടതൊക്കെ ആരാ നമുക്ക് അറിഞ്ഞൂടെ? ഇവരാരും വിചാരിച്ചാൽ ഇവിടെ ഒന്നും നടക്കുകയില്ലേ? ഇവരൊക്കെ വിചാരിച്ചാൽ ഇവിടുത്തെ ഈ മലയാള സിനിമയുടെ ഉള്ളിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ പറ്റിയില്ലെന്നാണ് നിങ്ങൾ വിചാരിച്ചേക്കുന്നത്. പക്ഷെ അവർ മിണ്ടി, അതിന്റെ ആവശ്യമില്ല. കാരണം അവരെ വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ്, അവരെ വളർത്തിയെടുത്ത തൊഴിലിടമാണ്. അവിടെ സമാധാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് കോടികളൊക്കെ മേടിച്ച് അവരുടെ മക്കള്, അവരുടെ ഫാമിലി, അവർക്ക് ഇങ്ങനെ നന്നായിരുന്നേച്ചാൽ മതി. അവർക്കിപ്പോൾ അവിടെ പുതിയതായിട്ട് വരുന്നവർ നന്നായാൽ എന്താ, ലഹരി ഉപയോഗിച്ചാൽ എന്താ, പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ എന്താ, അവർ ഇങ്ങനെയുള്ള ഒരു എന്തെങ്കിലും കേസിൽ സൂപ്പർ താരങ്ങൾ ഈ മലയാള സിനിമയുടെ മണ്ട മൊത്തം ഇടിഞ്ഞ് താഴെ വീണാലും ഒന്നും മിണ്ടി ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇങ്ങനെ സേഫ്റ്റി ഉറപ്പല്ലാത്ത ഒരിടത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്ത്രീകൾ കുട്ടികളും ഒക്കെ എങ്ങനെ പോയി ജോലി ചെയ്യുമെന്നാ. ഇങ്ങനെ ഇനി എല്ലാ വർഷവും പുതിയ പുതിയ വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, വീണ്ടും ചാനലുകളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് വീണ്ടും ഇത് പുതിയൊരു വാർത്ത കിട്ടുമ്പോൾ ചാനലുകാരും നമ്മളൊക്കെ മറക്കും. ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ലെന്നുള്ളതാണ് വലിയ സത്യം.